Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യു കെയിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വർദ്ധിച്ചുവരുന്ന താപനില ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ യു കെയെ സജ്ജമാക്കുന്നതിൽ സർക്കാർ വളരെ കുറച്ച് പുരോഗതി മാത്രമേ നേടിയിട്ടുള്ളൂവെന്ന് അവരുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. വളരെ നിർണായകമായ ഒരു റിപ്പോർട്ടിൽ സ്വതന്ത്ര കാലാവസ്ഥാ വ്യതിയാന സമിതി പറയുന്നത് പുരോഗതി ഒന്നുകിൽ വളരെ മന്ദഗതിയിലാണ്, അല്ലെങ്കിൽ സ്തംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തെറ്റായ ദിശയിലേക്ക് നീങ്ങുന്നു എന്നാണ്. ആശുപത്രികളും പരിചരണ കേന്ദ്രങ്ങളും മുതൽ ഭക്ഷണ ജലവിതരണങ്ങൾ വരെ വരും ദശകങ്ങളിൽ യു കെ ഗുരുതരമായ സാമ്പത്തിക ആരോഗ്യ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുന്നുവെന്ന് സി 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 മുന്നറിയിപ്പ് നൽകുന്നു. മറുപടിയായി വെള്ളപ്പൊക്ക പ്രതിരോധത്തിലെ നിക്ഷേപം സർക്കാർ ചൂണ്ടിക്കാട്ടി. പക്ഷേ കൂടുതൽ പ്രവർത്തനങ്ങൾ ആവശ്യമാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തു. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയ്ക്കായി തയ്യാറെടുക്കുക എന്നത് ഞങ്ങൾ ശരിക്കും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് വെള്ളപ്പൊക്ക മന്ത്രി എമ്മ ഹാർഡി മാധ്യമങ്ങളോട് പറഞ്ഞു. പുതിയ വെള്ളപ്പൊക്ക പ്രതിരോധ സംവിധാനങ്ങൾ നവീകരിക്കുന്നതിനും പരിപാലിക്കുന്നതിനും നിർമ്മിക്കുന്നതിനുമായി ഞങ്ങൾ രണ്ട് പോയിന്റ് ആറ് അഞ്ച് ബില്യൺ പൗണ്ട് ചെലവഴിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. പക്ഷേ തീർച്ചയായും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നും ഞങ്ങൾക്കറിയാമെന്നും മന്ത്രി സമ്മതിച്ചു. സ്കോട്ട്ലൻഡിലെ മുൽ ദ്വീപിലേക്കുള്ള ഔദ്യോഗിക സന്ദർശന വേളയിൽ വെയിൽസ് രാജകുമാരനും രാജകുമാരിയും തങ്ങളുടെ പതിനാലാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിനായുള്ള പുതിയ ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ദമ്പതികൾ പരസ്പരം കൈകൾ കോർത്തുപിടിച്ച് മനോഹരമായ ദ്വീപ് കാഴ്ചകൾ ആസ്വദിക്കുന്നതാണ് ഫോട്ടോ. ദമ്പതികളുടെ രാജകീയ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രം ഒരു സ്വകാര്യ സന്ദേശത്തോടൊപ്പം വരുന്നു. മുൽ ദ്വീപിൽ തിരിച്ചെത്തിയതിൽ അത്ഭുതം തോന്നുന്നു, അതിൽ പറയുന്നു. ഇത്രയും ഊഷ്മളമായ സ്വാഗതത്തിന് എല്ലാവർക്കും നന്ദിയെന്നും കൂട്ടിച്ചേർത്തു. വില്യമിനും കാതറിനും വേണ്ടി ഒരു പ്രണയ ഹൃദയ ഇമോജിയും ഡബ്ല്യു ആൻഡ് സിയും നൽകി അവർ സൈൻ ഓഫ് ചെയ്യുന്നു. വില്യമും കാതറിനും രണ്ട് ദിവസങ്ങളിലായി ദ്വീപിൽ പര്യടനം നടത്തും. അവരുടെ റോയൽ ഫൗണ്ടേഷൻ നവീകരിക്കാൻ സഹായിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളുകൾ സന്ദർശിക്കും. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് വെസ്റ്റ്മിൻസ്റ്റർ അബിയിൽ വെച്ച് വിവാഹിതരായ ദമ്പതികൾ ഔദ്യോഗിക വിവാഹ നിശ്ചയങ്ങൾക്ക് ശേഷമുള്ള ഒരു സ്വയം കേറ്ററിംഗ് കോട്ടേജിലാണ് താമസിക്കുന്നത്. സ്കോട്ട്ലൻഡിൽ ഔദ്യോഗികമായി അറിയപ്പെടുന്ന റോത്സയിലെ ഡ്യൂക്കും ഡച്ചസും സെന്റ് ആൻഡ്രൂ സർവകലാശാലയിൽ പഠിക്കുന്നതിനിടെയാണ് കണ്ടുമുട്ടിയത്. ക്യാൻസർ ചികിത്സയ്ക്ക് ശേഷം ഇതാദ്യമായാണ് കേറ്റ് ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഒരു രാത്രി തങ്ങുന്നതെന്നതും ശ്രദ്ധേയം. പഴയതരം വൈദ്യുതി മീറ്റർ പ്രവർത്തനരഹിതമാകുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ചൂടുവെള്ളമോ ചൂടാക്കലോ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജൂൺ മുപ്പതിന് പഴയ സാങ്കേതികവിദ്യ ഓഫാക്കുന്നതിന് മുമ്പ് എല്ലാ റേഡിയോ ടെലിസ്വിച്ചിംഗ് സിസ്റ്റവും മീറ്ററുകളും സ്മാർട്ട് മീറ്ററുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഊർജ്ജ കമ്പനികൾ അറിയിക്കുന്നു. മൂന്ന് ലക്ഷത്തിലധികം വീടുകളിൽ ചൂടാക്കൽ തടസ്സപ്പെടുകയോ നിരന്തരം തടസ്സപ്പെടുകയോ ചെയ്തേക്കാമെന്ന് പ്രചാരകർ കണക്കാക്കുന്നു. ഊർജ്ജ നിയന്ത്രണ ഏജൻസിയായ ഓഫ്ജെം ഒരു അടിയന്തര ഉപഭോക്തൃക്ഷേമ പ്രശ്നം എന്ന് വിശേഷിപ്പിച്ച ഈ പ്രശ്നത്തിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ്. മാറ്റിസ്ഥാപിക്കലിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് വ്യവസായം അടിയന്തരമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ പീക്ക് ഓഫ് പീക്ക് നിരക്കുകൾക്കിടയിൽ മാറാൻ ആർ ടി എസ് മീറ്ററുകൾ ഒരു ലോങ് വേവ് റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചിരുന്നു. ഈ സാങ്കേതിക വിദ്യ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മുപ്പതിനകം ഉപഭോക്താക്കളുടെ മീറ്ററുകൾ മാറ്റാൻ ഊർജ്ജ കമ്പനികൾക്ക് സമയപരിധിയുമുണ്ട്. ഊർജ്ജ കമ്പനികളെ പ്രതിനിധീകരിക്കുന്ന എനർജി യു കെയുടെ കണക്കനുസരിച്ച് മാർച്ച് അവസാനം വരെ നാല് ലക്ഷത്തി മുപ്പതിനായിരം കുടുംബങ്ങൾ അവരുടെ ചൂടാക്കലിനും ചൂടുവെള്ളത്തിനും ആർ ടി എസ് മീറ്ററുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസവും ആയിരത്തിലധികം ആർ ടി എസ് മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കുന്നുണ്ട് എന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം എന്ന കണക്കനുസരിച്ച് എല്ലാവരിലേക്കും എത്താൻ ഈ ദൈനംദിന നിരക്ക് അയ്യായിരം പോലെയാകേണ്ടതുണ്ട് എന്നും പറയുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് ഒൻപതിന് പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കൃത്യസമയത്ത് തന്നെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുമെന്നും വിജയിക്കുന്ന എല്ലാവർക്കും അഡ്മിഷൻ നൽകാനാവുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപതും ഗൾഫ് മേഖലയിലെ ഏഴും കേന്ദ്രങ്ങളിലുമായി ആകെ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. കൂടുതൽ വിദ്യാർത്ഥികൾ എസ് എൽ സി പരീക്ഷ എഴുതിയത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ് കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ Edarikode P K M M H S S ആണ് കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ സ്കൂൾ. ഗൾഫ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് പേരും ലക്ഷദ്വീപ് മേഖലയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരും പരീക്ഷ എഴുതി. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് തുടരാൻ ഇതേക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ. പ്രീമിയം അൻപത് ശതമാനമെങ്കിലും ഉയർത്തിയാലേ പദ്ധതി തുടരാനാവൂ എന്നാണ് സമിതിയുടെ നിഗമനം. ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണ് പ്രതിമാസ പ്രീമിയം. ഇത് ഏറ്റവും കുറഞ്ഞത് എഴുന്നൂറ്റി അൻപത് രൂപയായി ഉയരും. നിലവിൽ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് മെഡിസെപ് നടത്തുന്നത്. ഇവരുമായുള്ള മൂന്ന് വർഷത്തെ കരാർ ജൂൺ മുപ്പതിന് അവസാനിക്കും. അടുത്ത ഘട്ടം മെഡിസെപ്പിനായി ഈ മാസം തന്നെ ധനവകുപ്പ് ടെൻഡർ നടപടികളിലേക്ക് കടക്കണം. കമ്പനിയെ നിശ്ചയിച്ച് കരാറിൽ ഏർപ്പെടണം. മെഡിസെപ് കാര്യക്ഷമമല്ലെന്ന വ്യാപകമായ പരാതികൾ ഉണ്ടായതോടെ പദ്ധതി തുടരുന്നതിൽ അനിശ്ചിതത്വമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് പഠിക്കാൻ വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തിയത്. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം I M Vijayan police സേനയിൽ സ്ഥാനക്കയറ്റം. വിരമിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് പോലീസിൽ സ്ഥാനക്കയറ്റം ലഭിച്ചത്. നിലവിൽ മലപ്പുറത്ത് എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റാണ് I M Vijayan. ഇപ്പോൾ ഡെപ്യൂട്ടി കമാൻഡന്റായാണ് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നത്. സ്ഥാനക്കയറ്റം ആവശ്യപ്പെട്ട് I M Vijayan അപേക്ഷ നൽകിയിരുന്നു. പിന്നാലെ സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് മാത്രമേ ഈ തസ്തികയിൽ I M വിജയന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ തസ്തികയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ദിവസങ്ങൾക്ക് മുൻപ് പിറന്നാൾ ദിനത്തിലാണ് പോലീസ് I M വിജയന്റെ യാത്രയയപ്പ് ചടങ്ങ് നടന്നത്. എം എസ് പിയിൽ നിന്ന് വിരമിക്കാനായത് തന്നെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമായിരുന്നു എന്നാണ് I M Vijayan കൂട്ടിച്ചേർത്തതും. സംസ്ഥാനത്തിന്റെ മൊത്ത വരുമാനത്തിലും പ്രതിശീർഷ വരുമാനത്തിലും നല്ല പുരോഗതിയാണ് ഉണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നാഗമ്പടത്ത് സംഘടിപ്പിച്ച എൽ ഡി എഫ് മഹായോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നാം ആഗ്രഹിക്കുന്ന ബദൽ നയം നല്ല നിലയിലാണ് നടപ്പാക്കുന്നത്. കോവിഡിന് ശേഷം സാമ്പത്തിക രംഗത്ത് വലിയ തോതിലുള്ള വളർച്ചയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. റബ്ബറിന് വലിയ തോതിൽ തിരിച്ചടിയേൽപ്പിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരിന്റേത്. നവ ഉദാരവത്കരണ നയങ്ങളുടെ ഭാഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ശരിയായ താങ്ങുവില നൽകി കർഷകരെ സംരക്ഷിക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ വിട്ടുനിൽക്കുകയാണ്. അതേസമയം റബ്ബർ കർഷകരെ സഹായിക്കുന്ന നടപടികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. താങ്ങുവില നൂറ്റി എൺപത് രൂപയാക്കി നിജപ്പെടുത്തി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അഞ്ഞൂറ് കോടി രൂപ പ്രതിവർഷം ബഡ്ജറ്റിൽ നീക്കിവെച്ചു. ഇപ്പോഴത് അറുന്നൂറ് കോടി രൂപയായി. കേന്ദ്രം റബ്ബർ ബോർഡ് സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകിയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി മാത്രമാണ്. രണ്ട് സർക്കാരുകളുടെയും റബ്ബർ കർഷകരോടുള്ള സമീപനം ഇതിൽ നിന്ന് വ്യക്തമാണെന്നും മുഖ്യമന്ത്രി ചേർത്തു.
ഇനി ഇന്നത്തെ സ്പോർട്സ് വാർത്തകൾ. കഴിഞ്ഞ ദിവസം നടന്ന ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ ആദ്യ പാദത്തിൽ ലണ്ടനിൽ നടന്ന മത്സരത്തിൽ പി എസ് ജി ആഴ്സണലിനെതിരെ നിർണായക എവേ വിജയം നേടി. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു പി എസ് ജിയുടെ വിജയം. ഇനി രണ്ടാം പാദം അടുത്തയാഴ്ച പാരീസിൽ നടക്കും. കഴിഞ്ഞ ദിവസം സെമി ഫൈനൽ ആരംഭിച്ച് മൂന്നാം മിനിറ്റിൽ തന്നെ സന്ദർശകർ ലീഡെടുത്തു. ഇടത് വിങ്ങിലൂടെ പെനാൽറ്റി ബോക്സിലേക്ക് കയറിയ ക്വാരക്സ്കേലിയ നൽകിയ പാസ് ഒരു ഫസ്റ്റ് ടച്ച് ഫിനിഷിലൂടെ ഡെംബലെ വലയിലെത്തിച്ചു. സ്കോർ ഒന്നേ പൂജ്യം. തുടക്കത്തിലെ ഈ ഷോക്കിൽ നിന്ന് ആഴ്സണൽ കരകയറാൻ സമയമെടുത്തു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ പി എസ് ജിയിൽ നിന്ന് നല്ല നീക്കങ്ങൾ കാണാനായി. എന്നാൽ രണ്ടാം ഗോൾ നേടാൻ അവർക്കായില്ല. ആഴ്സണൽ പതിയെ അവസരങ്ങൾ സൃഷ്ടിക്കാനും തുടങ്ങി. നൂറ്റി പതിമൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.